കേരളത്തിന്റെ അക്ഷരനഗരിയാണ് കോട്ടയം. ഇന്നത്തെ എന്റെ യാത്ര അങ്ങോട്ടാണ്. അനേകം പത്രപ്രസിദ്ധീകരണങ്ങളും വാരികകളും മാസികകളും ഈ കോട്ടയത്തിൽ നിന്നാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അക്ഷരനഗരി എന്ന് പറയുന്നതും. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എത്തുകയാണ്. ഇനി ഇവിടെ നിന്നും ഉമ്മൻചാണ്ടി സാറിനെ കാണാനായിട്ട് അദ്ദേഹത്തിന്റെ പള്ളിയിലേക്കാണ് എന്റെ യാത്ര. ഉമ്മൻചാണ്ടി സാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബറിടം പുതുപ്പള്ളി എന്ന ഈ ചെറു പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇപ്പോൾ നാം കാണുന്ന ഈ ബസ് ഒരു കല്യാണ പാർട്ടിയുടെയോ മറ്റേതെങ്കിലും പാർട്ടിയുടെയോ അല്ല. ഉമ്മൻചാണ്ടി സാറിനെ കാണാനായിട്ട് കേരളത്തിന്റെ അങ്ങ് ദൂരെ നിന്നും വന്നവരാണവർ. ഇവിടെ കാണുന്ന അനേകം വാഹനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അവയെല്ലാം ഈ പള്ളിയിലേക്ക് വന്നെത്തിയിട്ടുള്ളത് ഉമ്മൻചാണ്ടി സാറിന്റെ ഖബറിടം ഒന്ന് സന്ദർശിക്കാൻ, അദ്ദേഹത്തിന് സ്മരണാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടിയാണ്. ഇതാണ് Puthuppally saint George Orthodox church. അതിപ്രൗഢമായ ഒരു പള്ളി തന്നെയാണിത്. വലിയ കൽക്കുരിശാണ് നമ്മൾ ആദ്യം എതിരേൽക്കുന്നത്. അതിനുശേഷം അനേകം കൽപ്പടവുകൾ ചവിട്ടി കയറി വേണം പള്ളിയുടെ മുന്നിലേക്ക് എത്തുവാനായിട്ട്. നമുക്ക് പള്ളിക്കകത്തേക്ക് പോകാം. ഈ പള്ളി അതിപുരാതനവും അതുപോലെ തന്നെ അതിപ്രൗഢഗംഭീരമായ 3 അൾത്താരകൾ സ്ഥിതി ചെയ്യുന്നതാണ് ഈ പള്ളി. നമ്മിപ്പോൾ കാണുന്നത് നിലവിളക്കിൽ വിളക്ക് തെളിച്ചിരിക്കുന്നതാണ്. സാധാരണഗതിയിൽ ഓർത്തഡോക്സ് യാക്കോബായ സഭകളിൽ ഇത്തരം നിലവിളക്കുകൾ നമുക്ക് സാധാരണയായി കാണാവുന്നതാണ്. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഖബറിടത്തെങ്കിൽ അനേകം പേർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് കണ്ണീരിൽ കുതിർന്ന ഒരു ആദരാഞ്ജലി അർപ്പിക്കുന്നതിനും അദ്ദേഹത്തിന്റെ ഖബറിടത്തിന് മുമ്പിൽ അല്പസമയം ധ്യാനാത്മകമായി നിന്നുകൊണ്ട് തങ്ങളുടെ ഹൃദയാഭിലാഷമായ അദ്ദേഹത്തെ കണ്ട് സ്നേഹാദരവ് നൽകുവാനായിട്ട് എത്തിച്ചേർന്ന കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളാണ് ഇവിടെ നാം കാണുക. അത്രമാത്രം അദ്ദേഹം ജനങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് അദ്ദേഹത്തിന് ഖബറടക്കിയതിന് ശേഷവും ഇത്രയും ദിവസമായിട്ടും ഈ ഖബറിടത്തിലേക്കുള്ള കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ ഈ കുത്തൊഴുക്ക്. ഇവരാരും തന്നെ ആരുടെയെങ്കിലും പ്രേരണയിൽ വന്നിട്ടുള്ളതല്ല. അവർക്ക് തങ്ങളുടെ ജനനായകനെ മരണത്തിന് ശേഷമെങ്കിലും ഒരു ആദരാഞ്ജലി അർപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നെത്തിയിട്ടുള്ളവർ തന്നെയാണ് അവർ എല്ലാവരും തന്നെ. ഇവിടെ നമുക്ക് അനേകം പേർ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും സ്നേഹാദരവ് പ്രകടിപ്പിച്ചുകൊണ്ടും മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടുള്ള അനേകം കത്തുകളും അതുപോലെ തന്നെ ഹൃദയത്തിൽ ചാലിച്ചെഴുതിയ അനേകം ചിത്രങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഇവയെല്ലാം കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വികാരം തന്നെയാണ്. അല്ലാതെ ആരുടെയെങ്കിലും പ്രേരണ മുഖേന ഇത്തരം കാര്യങ്ങൾ ചെയ്ത് ഇവിടെ എത്തിയവരല്ല. തങ്ങളുടെ ജനനായകനെ മരണശേഷമെങ്കിലും ഒന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനായിട്ട് ഇപ്പോഴും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്രയോ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസം ഇവിടെ എത്തിച്ചേരുന്നത് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഈ നിവേദനങ്ങളും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള കത്തുകളും തങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള വികാരം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള അനേകം ചിത്രങ്ങളും ഇവിടെ കാണാൻ സാധിക്കുക. ഇവയെല്ലാം പുതിയതായിട്ട് എഴുതപ്പെട്ടവയാണ്. പഴയ കത്തുകളെല്ലാം മടക്കി താഴെ അദ്ദേഹത്തിൻ്റെ വലിയ ഫ്ലക്സ് ബോർഡിന് താഴെ മടക്കി വെച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ദിവസവും അനേകായിരം പേരാണ് ഇവിടെ എത്തിച്ചേർന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നത്. അത് തന്നെ അദ്ദേഹത്തോടുള്ള തീരാത്ത കടപ്പാടും അദ്ദേഹത്തിൻ്റെ നിഷ്കളമായ സ്നേഹത്തിനുള്ള ഒരു വലിയ വിലയുമായിട്ട് തന്നെയാണ് ജനങ്ങൾ ഇതിനെ കാണുന്നത്. ഓരോ കത്തുകളും ഹൃദയസ്പർശിയായിട്ട് എഴുതപ്പെട്ടവയാണ്. അവയെല്ലാം വായിക്കാൻ സമയം ഇല്ലാത്തതിനാൽ ഞാൻ ഓടിച്ചു പോവുകയാണ്. ഇപ്പോൾ തന്നെ വീഡിയോ വളരെ ലെങ്തി ആയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഓടിച്ചു പോവുകയാണ്. പലരുടെയും കണ്ണീരിൽ കുതിർന്ന അനേകം നിവേദനങ്ങളും ഇവിടെ കാണാൻ സാധിക്കും.
ഇത്രമാത്രം ജനങ്ങൾ അദ്ദേഹത്തെ തങ്ങളുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതിനെ വിശ്വസനീയമായി തോന്നത്തക്ക വിധം അദ്ദേഹത്തെ ഓരോ ദിവസവും ഇവിടെ എത്തിച്ചേർന്ന് അല്പനേരം പ്രാർത്ഥിച്ചു പോകണം. ആ ഖബറിടത്തിൽ അദ്ദേഹത്തിന് വേണ്ടി സ്വർഗത്തിലൊരു സ്ഥാനം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെയെല്ലാം ഈ ജനങ്ങൾ എത്തിച്ചേരുന്നത്. ഇവിടെ ഒരു വിശുദ്ധൻ മധ്യസ്ഥം ചെയ്യുന്നു. ഒരു വ്യക്തിയുടെ കത്താണത്. ഈ ചിത്രത്തിന് താഴെ അനേകം കത്തുകളാണ് മടക്കി വെച്ചിട്ടുള്ളത്. അവയെല്ലാം പഴയതാണ്. പുതിയ കത്തുകൾ വരുമ്പോൾ പഴയത് മടക്കി ഈ ഫ്ലക്സിന് താഴെയാണ് വെച്ചിട്ടുള്ളത്. ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചിരിക്കുമ്പോഴും ഇത്രമാത്രം ജനസമ്മതി നേടിയ ഒരു വ്യക്തിയെ കേരള ചരിത്രത്തിൽ, കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഇതാദ്യമായാണ്. പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും മരണങ്ങൾ നാം കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അവിടെയൊന്നും അനുഭവപ്പെടാത്ത ഒരു ഹൃദയ താല്പര്യം ആദ്യമായാണ് ഉമ്മൻചാണ്ടി എന്ന ഈ വ്യക്തിക്ക് ലഭിക്കുന്നത്. മറ്റു സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ അതോടുകൂടി അവസാനിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് തോന്നുക. പക്ഷേ ഇവിടെ ഇത്രയും ദിവസമായിട്ടും എത്രമാത്രം ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ പിടിക്കുന്ന സമയത്ത് തന്നെ എത്രമാത്രം ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതെന്നോ. ഓരോ നിമിഷം ജനങ്ങളുടെ കൂട്ടങ്ങൾ കൂടി വരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ അർച്ചന. കാരണം അദ്ദേഹം ജനങ്ങളുടെ ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലം ഏറെയും ചെലവഴിച്ചത്. ഇപ്പോൾ മരണത്തിന് ശേഷവും അദ്ദേഹം ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം അതൊരു സത്യമായി പരിണമിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി കല്ലറയിൽ പൂക്കൾ വയ്ക്കുവാനായിട്ട് എത്തിയിട്ടുള്ള ഒരു രംഗമാണ്. വളരെ വികാരനിർഭരമായ ഒരു രംഗത്തിന് സാക്ഷ്യം വെച്ചുകൊണ്ട് അനേകം ജനങ്ങൾ അവിടെ കൂടിയിട്ടുണ്ട്. ഓരോ ദിവസവും ഇവിടെ എത്തിച്ചേർന്ന ജനങ്ങളുടെ ആ ബാഹുല്യം അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്താണ്. എന്തുകൊണ്ടാണ് ഈ ജനങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്?
നിഷ്കളങ്കമായ കറകളഞ്ഞ ജനങ്ങളെ, ഒരു രാഷ്ട്രീയ നേതാവിന്റെ ശരിയായ ലക്ഷ്യം എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ സേവകനാണ് രാഷ്ട്രീയ നേതാവ്. അത് അക്ഷരം പ്രതി അനുസരിച്ച ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാർ. അതുകൊണ്ട് തന്നെയാണ് 53 വർഷം അദ്ദേഹം പുതുപ്പള്ളി എന്ന ദേശത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ എത്തിയതും. ജനങ്ങൾ സ്നേഹം നൽകിയാൽ ജനങ്ങൾ തിരിച്ചും ആ സ്നേഹം നൽകും എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ അടയാളം അതാണ് ഈ കബറിടത്തിൽ കൂടപ്പെട്ട ജനങ്ങളുടെ സഞ്ചയം വ്യക്തമാക്കുന്നത്. എല്ലാ ദിവസവും ആവർത്തിക്കുന്ന ഒരു നിത്യകാഴ്ച എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അത്രമാത്രം ജനങ്ങൾ. ഞാൻ പലരെയും കണ്ട് ചോദിക്കുകയുണ്ടായി. പലരും കേരളത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തു നിന്നും പത്തനംതിട്ടയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും എന്ന് വേണ്ടുന്ന കേരളത്തിന് പുറത്തുനിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരുടെ മനസ്സിൽ ഒരേ ഒരു വികാരം മാത്രം, കേരള രാഷ്ട്രീയത്തിൽ മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുപോലൊരു നേതാവുണ്ടോ എന്നുള്ളത് സംശയമാണ്. അത്രമാത്രം ജനസമ്മതി ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അദ്ദേഹം വസിച്ചിരുന്നു എന്നുള്ളതിന്റെ ആ ഒരു തെളിവ് അതാണിത്. ഓരോ നിമിഷം കഴിയും തോറും ആൾക്കൂട്ടം വർദ്ധിച്ചു വരുന്നു. ഇതൊരു പള്ളി പെരുന്നാളല്ല, ഒരു മരിച്ച വ്യക്തിയോടുള്ള ആദരവ് പ്രകടിപ്പിക്കാനായിട്ട് കേരളത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ജനങ്ങളുടെ ആത്മാർത്ഥമായ ഒരു സമർപ്പണമാണ്. ഹൃദയം നൽകിയാൽ ഹൃദയം തിരിച്ചു നൽകുന്ന ഒരു സത്യം ഇവിടെ യാഥാർത്ഥ്യമാകുന്നു. അത് തന്നെയാണ് കറകളഞ്ഞ രാഷ്ട്രീയക്കാരനായ ഉമ്മൻചാണ്ടി സാറിനെ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. കേരള രാഷ്ട്രീയം ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുത പ്രതിഭാസം എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാൻ സാധിക്കും. കബറിടത്തെങ്കിൽ കുറച്ച് സമയം ഞാൻ ചെലവഴിച്ചതിന് ശേഷം ഉമ്മൻചാണ്ടി സാറിന്റെ തറവാട്ട് വീട്ടിലേക്ക് പോകണം. അവിടെയാണ് അദ്ദേഹം ഇക്കാലം അത്രയും ജനങ്ങളെ ശനി ഞായറാഴ്ച ദിവസങ്ങളിൽ അദ്ദേഹം ഓടിയെത്തും. പുതുപ്പള്ളിയിൽ എത്തിയാൽ അദ്ദേഹം ജനങ്ങളെ കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കില്ല.
പുതുപ്പള്ളിക്കാരുടെ ഏത് ചടങ്ങിലും, വിവാഹമാകട്ടെ മരണമാകട്ടെ, അവയെല്ലാം അദ്ദേഹത്തിന് വേണ്ടി ശനിയാഴ്ച ഞായറാഴ്ച ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കുമെന്നുള്ള ഒരു അതിശയോക്തി കലർന്ന ഒരു കാര്യം പുതുപ്പള്ളിക്കാർ പറയാറുണ്ട്. അത് വാസ്തവം തന്നെയാണ്. ഏത് പാവപ്പെട്ടന്റെ വീട്ടിലേക്കും ഏത് പണക്കാരന്റെ വീട്ടിലേക്കും ഓടിയെത്തുന്ന ഒരു മനുഷ്യ സ്നേഹി. അവിടെ വലിപ്പച്ചെറുപ്പങ്ങളില്ല, പണ്ഡിതനെന്നോ പാമരനോ എന്നുള്ള വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മറ്റു നേതാക്കളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും. മനോഹരമായ ഈ പള്ളി നടന്നു കണ്ടതിന് ശേഷം ഞാൻ ഉമ്മൻചാണ്ടി സാറിന്റെ തറവാട്ട് വീട്ടിലേക്ക് പോകുവാൻ ഒരുങ്ങുകയാണ്. അവിടെ അദ്ദേഹം ജനങ്ങളെ സേവിച്ചിരുന്ന ആ ഓഫീസ് മുറി ഒന്ന് കാണണം. ഞാൻ ഈ പള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വളരെ മനോഹരമായ ഒരു ഹരിതാഭമായ ഒരു ഗ്രാമീണ പശ്ചാത്തലം. അവിടെ ഉയർന്നു നിൽക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ വലിയ ഫ്ലക്സ് ബോർഡ് അതെപ്പോഴും ആൾക്കാരോട് മന്ത്രിക്കുന്നു, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്, ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും. ഇതാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള വഴി. ആ വഴിക്ക് ഇരുഭാഗത്തും ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ തറവാട് വീടാണ്. അവിടെ അദ്ദേഹത്തിന്റെ സഹോദരനും സഹോദരന്റെ കുടുംബം താമസിക്കുന്നുണ്ട്. ഇവിടെയാണ് ഉമ്മൻചാണ്ടി സാർ ജനങ്ങളെ അവരുടെ നിവേദനങ്ങൾ, പരാതികൾ എന്നിവ കാണുവാനുള്ള ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം ഇരുന്നിരുന്ന കസേര. കോവിഡ് കാലത്ത് പോലും അദ്ദേഹം ഈ കസേരയിൽ വന്ന് പുറത്ത് ജനലിക്ക് പുറത്തുള്ള ജനങ്ങളോട് സംബന്ധിച്ച് അവർക്ക് വേണ്ടുന്ന പരിഹാരങ്ങൾ, നിർദ്ദേശങ്ങൾ നൽകുവാൻ സദാ സന്നദ്ധനായിരുന്നു. ഏതു രാഷ്ട്രീയ നേതാവാണ് ഇത്തരത്തിൽ ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി 24 മണിക്കൂറും ചെലവഴിക്കുക എന്നുള്ളത് ഒരു സംശയം ആയിട്ട് മറ്റുള്ളവർക്ക് തോന്നാം. അത്രമാത്രം ജനങ്ങളെ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു, സ്നേഹിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വീടിനകത്തേക്ക് കടന്നു. അദ്ദേഹത്തിന്റെ മനോഹരമായ ഛായാചിത്രം, അതിനു മുമ്പിൽ കെടാതെ കത്തിച്ച് വെച്ചിട്ടുള്ള നിലവിളക്ക്, കുരിശുരൂപം. ഇതാണ് അദ്ദേഹത്തിന്റെ ഓഫീസ് മുറി. ഈ മുറിയിൽ കടന്ന് ചിത്രീകരിക്കാൻ സാധിച്ചതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിന്റെ ഗന്ധം കലർന്ന ഈ മുറിക്കകത്തേക്ക് കടന്നപ്പോൾ മനസ്സിന് വല്ലാത്തൊരു പറഞ്ഞറിയിക്കാനാവാത്തൊരു വികാരമാണ് തോന്നിയത്. ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മഹത് വ്യക്തി. അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അനേകം പുരസ്കാരങ്ങൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ മുറിക്ക് അകം നിറയെ ഇത്തരം പുരസ്കാരങ്ങളാണ് പലപ്പോഴായിട്ട് അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുള്ളവ. ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിച്ച ഒരു മഹത് വ്യക്തിയാണ് ഉമ്മൻ ചാണ്ടി സാർ. രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നിങ്ങനെയുള്ള സത്യങ്ങൾ മനസ്സിലാക്കിയ ഒരു മനുഷ്യസ്നേഹിയായ രാഷ്ട്രീയക്കാരൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയം നോക്കാതെ ഇത്രമാത്രം ജനങ്ങൾ പിന്തുണയ്ക്കുന്നതും. കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി അദ്ദേഹം നിലകൊള്ളുന്നതും അതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഇരുന്ന കസേര, അദ്ദേഹത്തിന്റെ ഓഫീസ് റൂം, അവിടെ അദ്ദേഹത്തെ കാത്തിരിക്കുന്ന അനേകം പുരസ്കാരങ്ങൾ. ചില ചിത്രങ്ങളെല്ലാം വരച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ മരത്തിൽ അദ്ദേഹത്തിന്റെ മുഖം കൊത്തിയ ഒരു ശില്പം കണ്ടു. ക്യാൻവാസിൽ വരച്ച ചിത്രങ്ങൾ കണ്ടു. ഇതെല്ലാം ജനങ്ങൾ അദ്ദേഹത്തെ എത്രമാത്രം ഹൃദയത്തിലേറ്റിയിരുന്നു എന്നുള്ളതിനൊരു വ്യക്തമായ തെളിവാണ് ഇവിടെ ഈ കാണാൻ സാധിക്കുന്നത്. ഒരു മനുഷ്യസ്നേഹി കാലയവനികൾക്കുള്ളിൽ മറഞ്ഞുപോയി. പക്ഷേ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ജനങ്ങളിൽ ഇപ്പോഴും പച്ചപിടിച്ചു നിൽക്കുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിന് ജനങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലി. ഞാൻ അദ്ദേഹത്തിന്റെ ഈ തറവാട്ട് വീട്ടിൽ നിന്നും കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷം ഞാൻ മടക്കയാത്ര എന്റെ നാട്ടിലേക്ക്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. Bye bye, take care.